നിലമ്പൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ്. ഈ സ്വരാജിന് അറിയാൻ വയ്യാത്ത വിഷയങ്ങളില്ല. അത് ശാസ്ത്രമോ സാഹിത്യമോ ഭാഗവതമോ രാമായണമോ എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് പറയുന്നത്. ഇപ്പം ശ്രീമദ് ഭാഗവതത്തിലെ ദ്വാദശ സ്കന്ധത്തിലെ ഒരു ശ്ലോകമൊക്കെ എടുത്തിട്ട് അതിൽ വ്യാഖ്യാനമൊക്കെ ചെയ്യുന്നത് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോൾ ഈ വ്യാഖ്യാനത്തെക്കുറിച്ച് എനിക്കും കൃത്യമായിട്ട് അറിയില്ല. ഇതേക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കാൻ നമുക്ക് പരിചിത മുഖമായ ശ്രീ PR Sivasankaran, BJPയുടെ നേതാവ് നമ്മോടൊപ്പം ഉണ്ട്. സ്വാഗതം സാർ.
സ്വാഗതം.
ഞാനിപ്പോൾ ഈ പറഞ്ഞുണ്ടല്ലോ, ഈ പറയുന്ന ഭാഗവതത്തിലെ വരികളൊക്കെ എടുത്തിട്ട് അതിനെ വ്യാഖ്യാനം ചെയ്ത് കൃത്യമായി പറഞ്ഞു, ഇതൊന്നും സത്യമുള്ള കാര്യമൊന്നുമല്ല, ഇതൊക്കെ വാഗ്വിലാസമാണെന്നൊക്കെയുള്ള രീതി പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക്, ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾക്ക് അതൊക്കെ വിശ്വസിക്കാൻ തോന്നും. അങ്ങനെ തന്നെ ആയിരിക്കും സത്യം.
കഥായിമാസ്തേ കഥിതാ മഹീയസാം വിധായ ലോകേഷു യശഃ പരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ.
ഈ പൊതുവേ കേരളത്തിലെന്നല്ല ലോകത്തെമ്പാടും മാർക്സിസ്റ്റ് ലീഡേഴ്സ് ഓവർ റേറ്റഡ് ആണ്. അവർ പൊതുവെ അപാര ബുദ്ധിജീവികളും ചരിത്രത്തെക്കുറിച്ച് എല്ലാം അറിയുന്നവരുമാണെന്നുള്ള ധാരണയുണ്ട്. അത് ഒരു പരിധിവരെ കാറൽ മാർക്സ് തൊട്ട്, മാർക്സും ഏംഗൽസും തൊട്ട് ലെനിനും സ്റ്റാലിനും. ഇപ്പം ഒരു കാര്യം പറയാറുണ്ട്, ഇവർ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഹിറ്റ്ലറെ ഭയങ്കരമായിട്ട് എതിർക്കും, പക്ഷേ ഹിറ്റ്ലറോട് ഒരുമിച്ചൊന്ന് യുദ്ധം ചെയ്തതാണ് സ്റ്റാലിൻ, അത് പറയില്ല. അപ്പോൾ ഇങ്ങനെ ഇവരെ ഓവർ റേറ്റ്. അപ്പം അതിനുശേഷം മാവോ സേതുങ് ആയാലും അതുപോലെ ചെഗുവേര ആയാലും EMS ആയാലും ഇപ്പോൾ സഖാവ് പിണറായി വിജയനായാലും അത് അതിൻ്റെ അടുത്ത തലമുറയായിട്ട് ബേബിയോ സ്വരാജിനെയോ വെക്കാം. പ്രത്യേകിച്ച് കേരളത്തിൽ ഇവർക്ക് വലിയൊരു ഓഡിയൻസ് ഉണ്ട്. എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന, അന്ധമായി അതിനെക്കുറിച്ച് ക്രോസ് ചെക്ക് ചെയ്യാതെ വിശ്വസിക്കുന്ന അണികളാണ് ഇവരുടെ വിജയം. ഒരു കാര്യവും ക്രോസ് ചെക്ക് ചെയ്യില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ജനങ്ങളോട് പറയുകയും അവർക്ക് ഭയങ്കര കൈകടി കിട്ടുകയും, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ, ദൃശ്യ മാധ്യമങ്ങൾ, പിന്നെ ഒരു പരിധിവരെ പ്രിൻ്റ് പച്ചടി മാധ്യമങ്ങളും ഒരു ഇടതുപക്ഷ ചായ്വുള്ളവരാണ്. അതിലെ ജേർണലിസ്റ്റുമൊക്കെ പൊതുവെ ഇടതുപക്ഷ ചായ്വുള്ളവരാണ്. അതുകൊണ്ട് ഇവരെ ഒരുപാട് ഓവർ റേറ്റ് ചെയ്യും. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ താങ്കൾ ഈ പറഞ്ഞ കാര്യവും എന്നോടുള്ളൊരു ചർച്ചയ്ക്കകത്ത് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ചർച്ച നടക്കുമ്പോഴാണ് അദ്ദേഹം കയറിയിട്ട്
അത് കണ്ടുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത് തന്നെ.
ശ്രീമദ് ഭാഗവതത്തെക്കുറിച്ച് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ഭാഗവതം മുഴുവൻ വായിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടുള്ള അറിവെന്നല്ല, എവിടെന്നെങ്കിലും ഒരല്പം കിട്ടിയിട്ടായിരിക്കാം. ഞാൻ ആണെങ്കിൽ അദ്ദേഹം മുഴുവൻ വായിച്ചിട്ടാണ് ഇത് പറഞ്ഞെങ്കിൽ അതിലും കൂടുതൽ അപകടകരമാണ്.
പക്ഷെ ശ്ലോകത്തിന് മൂന്നോ നാലോ വരി എടുത്തിട്ടല്ലേ അദ്ദേഹം അത് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്?
അവിടെയാണ് പ്രശ്നം. ഈ ഒരു ശ്ലോകം ചെല്ലുമ്പോൾ അതിൻ്റെ മുന്നിലും പുറകിലും ഒക്കെയുള്ള കാര്യങ്ങളായിട്ട് ബന്ധമുണ്ട്. ഈ ഭാഗവതം ഇത് 12-ാമത്തെ അധ്യായമാണ്, താങ്കൾ ദ്വാദശ സ്കന്ധമാണ്. അതിലെ 3-ാമത്തെ അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകമാണ് അദ്ദേഹം ഈ ചൊല്ലുന്നത്. അതിനു മുൻപ് തന്നെ ഈ ഭാഗവതത്തിൽ തന്നെ ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗവതത്തിലെ കലികാല ലക്ഷണങ്ങൾ അദ്ദേഹം വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. കലികാല ലക്ഷണങ്ങൾ വേദവിരുദ്ധമായി പറയുന്നത് സത്യമായി കരുതും. ഇത് ഈ ഭാഗവതത്തിലെ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കാപട്യം, അസത്യ സംഭാഷണം, ഇതിനായിരിക്കും കൂടുതൽ ആൾക്കാരെ കിട്ടുക എന്നും ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആൾക്കാരെ കിട്ടുന്നതുകൊണ്ട് കുറ്റം പറയാൻ പറ്റില്ല, കാരണം കലികാലത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഇനി രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ഇത് കഴിഞ്ഞ 2 വർഷം മുമ്പ് പറഞ്ഞാണ്, ഇത് ഭയങ്കര ചർച്ചയായിട്ടുള്ള കാര്യമാണ്. എനിക്ക് 7 ലക്ഷം 8 ലക്ഷം വ്യൂവേഴ്സും ഉണ്ട്, ഭയങ്കര കയ്യടിയാണ്. ഇതിനെക്കുറിച്ച് മറ്റൊരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജോർജ് ഓർവെൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, a 16-year-old boy can criticise about the democracy better than he can defend it. അദ്ദേഹത്തിന് അത് ഡിഫെൻഡ് ചെയ്യുന്നതിനേക്കാൾ ശക്തിയായി അതിനെ ഇത് ചെയ്യാൻ പറ്റും. ഒരു ഡെമോക്രസിയെ അവന് ഈ പറയുന്ന ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും. കാരണം ക്രിട്ടിസൈസ് ചെയ്യാൻ എളുപ്പമാണ്, ഏതെങ്കിലും ഡിഫെൻഡ് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. അതിന് സമയമെടുക്കും, നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സമയമെടുക്കും.
നിനക്ക് പകർന്നു തന്ന ഈ അവതാര കഥകളെല്ലാം നിന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് സത്യമാണെന്ന് നീ ധരിക്കരുത്.
ഞാനിനി ഈ വിഷയത്തിലേക്ക് വരാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദ്വാദശ സ്കന്ധത്തിലാണ് ഈ അദ്ദേഹം ചൊല്ലിയ കഥായിമാംസ്തേ കഥിതാമഹീയാം വിധായ ലോകേഷു യശ പരയൂഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വജോ വിഭൂതീർന്ന തു പരമാർത്ഥ്യ. ഇതിൻ്റെ ഓരോ വാക്കുകൾ തമ്മിലുള്ള അർത്ഥം ഇങ്ങനെയാണ്. അത് 14-ാമത്തെ ശ്ലോകം ഞാൻ അത് നമുക്ക് നോക്കാവുന്നതാണ്. ലോകേഷു ലോകങ്ങളിൽ, യശ വിധായ യശസ്സിനെ വിസ്തരിച്ചിട്ട്, പരേയൂഷ മരിച്ചവരായ, മഹീയസ മഹാന്മാരുടെ, ഇമ കഥ കഥകൾ, വിജ്ഞാന വൈരാഗ്യ വിവക്ഷയ വിജ്ഞാനവും വൈരാഗ്യവും ആവശ്യമാണ് എന്ന് പറയാനുള്ള താല്പര്യത്താൽ തേ കഥിത അങ്ങയോട് പറഞ്ഞു. ഇതാണ് പറയുന്നത്. പിന്നെയാണ് പറയുന്നത് വിഭോ സാരജ്ഞാനമുള്ളവനെ, വയോവിഭൂതി വാക്വിലാസം പറയാനുള്ളതല്ല, ഇതൊന്നും പരമാർത്ഥത്തെ സംബന്ധിച്ചതല്ല. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഇനിയിപ്പോൾ RSSO BJPയോ പറഞ്ഞ പുസ്തകത്തിൽ നിന്ന് മാത്രമല്ല, മാതൃഭൂമി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലും അർത്ഥം ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് അതിൽ പറയുന്നത്. അതിലും ഈ പറയുന്ന ഒരു 2 പാരഗ്രാഫായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഭൂമി മുഴുവൻ പിടിച്ചടക്കി കീർത്തി പരത്തി ദിവംഗതരായ രാജാക്കന്മാരുടെ കഥകൾ അനുസ്മരിച്ചത് ജ്ഞാനവൈരാഗ്യങ്ങൾ നേടി വിഷയ സുഖേച്ഛയില്ലാതെ ജീവിക്കണമെന്ന് ഉപദേശിക്കാനാണ്, അല്ലാതെ കഥാവൈഭവം കാണിക്കാനല്ല. എല്ലാ അമംഗളങ്ങളും ഇല്ലാതാക്കുന്ന ഭഗവാന്റെ ലീലകൾ മഹാത്മാക്കൾ നിത്യവും പാടുന്നു, ഭക്തി നേടുവാൻ ആഗ്രഹിക്കുന്നവർ അത് നിത്യവും കേൾക്കുന്നു. ഇതാണ് ആ പറയുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിന് ഉപോത്ബലകമായി നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. എന്താണിത് പറയാൻ കാരണം? ഈ 14-ാമത്തെ അധ്യായത്തിന് മുൻപ് ഈ പറയുന്ന ഒരു 10ഓ 20ഓ വലിയ മഹാന്മാരായ രാജാക്കന്മാരുടെ പേരുകൾ പറയുന്നുണ്ട്. പൃഥ്വി, പുരുവരസ്, ഖാദി, നഹുഷൻ, ഭരതൻ, കാർത്തവീരാർജുനൻ, അങ്ങനെ തുടങ്ങിയ ഒരു ഭാരതം ഭരിച്ച മഹാന്മാരായ ഒരുപാട് രാജാക്കന്മാരുടെ കഥ പറഞ്ഞിട്ടാണ് ഇവരുടെ കഥകളെല്ലാം വിജ്ഞാന വൈരാഗ്യമുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് നിന്നോട് പറഞ്ഞത്, അല്ലാണ്ട് ഇത് ഒരു കഥയെ ഇത് കേൾക്കാനേ പാടില്ല. അതിനെയാണ് ശ്രീ സ്വരാജ് പറയണത്, അദ്ദേഹത്തിൻ്റെ എക്സ്പ്ലനേഷൻ എന്താ? അദ്ദേഹം പറയുന്നത്, ശുകമഹർഷി പറയുന്നത്, ഞാൻ എഴുതി 7 ദിവസമായി പറഞ്ഞ അവതാര കഥകളെല്ലാം നിൻ്റെ അറിവ് വർദ്ധിക്കുവാൻ വേണ്ടിയിട്ടാണ്, വെറും പുസ്തക വായന പോലെയാണ്, നീ വെറും പുസ്തക വായനയിലെ വായിച്ചാൽ മതി. എന്നിട്ടാണ് അതിമനോഹരമായി അതിവിദഗ്ധമായി ഒരു നുണ കൂടി പറഞ്ഞു തീർത്തത്. അത് സത്യത്തിൽ സ്വച്ഛന്തമായി ഒഴുകുന്ന ഒരു നദിയിലേക്ക് വിഷം കലർത്തുന്ന പോലെയാണ്. ഹൈന്ദവ ജനത ഭാഗവതമൊക്കെ വായിച്ച് ആരെയും ഉപദ്രവിക്കാതെ, മറ്റ് മതങ്ങളെ കുറ്റം പറയാതെ, മറ്റ് ഒരാൾക്കും ശല്യമില്ലാതെ എങ്ങനെയാണോ ആധ്യാത്മികമായി ഉന്നതി നേടേണ്ടത്, എങ്ങനെയാണ് ഒരു മോക്ഷം കിട്ടേണ്ടത്, എങ്ങനെയാണ് സ്വർഗം പ്രാപിക്കാൻ പോലില്ല, അതിനേക്കാൾ ഉപരി മോക്ഷം പ്രാപിക്കേണ്ടത് എന്ന സദ്ഗതി പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ കാളിന്ദിയിൽ വിഷം കലക്കിയ ആ വിഷസർപ്പത്തെ പോലെ അദ്ദേഹം ഈ സ്വരാജും വിഷം കലർത്തുകയല്ലേ ചെയ്തത്. അദ്ദേഹം എന്താ പറയണേ? ഇത് സത്യമാണെന്ന് നീ ധരിക്കരുത്, വെറും വാഗ്വിലാസം മാത്രം. ഈ ഇതിലെവിടെയാ അങ്ങനെ പറഞ്ഞേക്കണേ? ഇത് സത്യമാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ നുണ, ഇല്ലേ? ഇത് സത്യമാണെന്ന് നീ ധരിക്കരുത്, വെറും വാഗ്വിലാസം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുഴുവൻ ഭാഗവതത്തിൻ്റെയും സത്തയെ മനസ്സിലാക്കാതെ, അതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ, എന്തിന് ഈ 14-ാം ഒരു സ്കന്ധം, അത് ഈ 12-ാം സ്കന്ധത്തിലെ 14-ാം ഒരു വരികൾ, ആ വരികളുടെ പോലും മലയാളത്തെ അർത്ഥത്തെ വളച്ചൊടിച്ച്, അദ്ദേഹത്തിന് ഇപ്പോൾ സംസ്കൃതം അറിയാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു സാമാന്യ സംസ്കൃതം അറിയുന്ന ആളുകൾക്ക് പോലും മനസ്സിലാവും. അല്ലെങ്കിൽ മിക്കവാറും എല്ലാ പുസ്തകത്തിലും അതിൻ്റെ പദാനുപദ അർത്ഥം എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് ചെക്ക് ചെയ്യാമായിരുന്നു. ഇത്തരം കോൺട്രവേഴ്സി ആകാൻ സാധ്യതയുള്ള ഒരു മതത്തെക്കുറിച്ച് ഇകഴ്ത്തി പറയുവാൻ മനഃപൂർവ്വം, അതുമായി ഒരു ബന്ധമില്ലാത്ത ചർച്ച നടക്കുമ്പോൾ മനഃപൂർവ്വം ആ ഒരു വിഷയത്തെ ഇകഴ്ത്തി കാണിക്കുവാൻ, അതിലൂടെ ഒരു മഹത്തായ ഗ്രന്ഥത്തെ ഇകഴ്ത്തി കാണിക്കുവാൻ, അതിലൂടെ ഒരു മഹത്തായ സംസ്കാരത്തെയും ഒരു മഹത്തായ ഒരു മതത്തെയും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്തത്. അത് ശുദ്ധ നുണയാൻ കൂടിയാവുമ്പോൾ, ഇതാണൊരു മാർക്സിയൻ രീതി. ശുദ്ധ നുണ ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയും.
അതിപ്പോൾ ഈ സ്വരാജിനെ പോലെയുള്ള നേതാക്കൾ സത്യസന്ധമായിട്ട് കള്ളം പറയുമ്പോൾ അതിനെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ വരുന്നില്ലേ? അവരെ തിരുത്തുക അല്ലെങ്കിൽ അവർക്ക് ഇതിങ്ങനെയല്ല ഇതിൻ്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞ് മനസ്സിലാക്കാത്തടത്തോളം കാലം ഈ വീഡിയോകൾ പ്രചരിക്കപ്പെടും. അതാണ് ഈ വൈറലായി മാറുന്നു, അല്ലെങ്കിൽ കൂടുതൽ പേര് കണ്ടു എന്നൊക്കെ നമ്മൾ കാണുന്നത്.
അല്ല, ഇതിൽ ചിലപ്പോൾ എന്നേക്കാൾ നന്നായിട്ട് പറഞ്ഞ ഭാഗവത യജ്ഞത്തിലെ ആചാര്യന്മാരുണ്ട് എനിക്കറിയാം. പക്ഷേ അത് രാഷ്ട്രീയമല്ലാത്തത് കൊണ്ടും ഒരുപക്ഷെ ഇത്രയും വളരെ ഋജുവായും അതേപോലെ ഏറ്റവും ലൈറ്റായിട്ടും അല്ലെങ്കിൽ ഏറ്റവും ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് പറയാത്തതുകൊണ്ട് ഒരുപക്ഷെ ഇത് അവരുടെ ഇടയിൽ ഒരു സംശയമില്ല, വായിക്കണവർക്കൊരു സംശയമില്ല, ഇത് നുണയാണ് പറഞ്ഞതെന്നും ഇയാൾ ശുദ്ധ അസംബന്ധമാണ് പറഞ്ഞതെന്നും സംസ്കൃതം ഒന്നല്ലേ സംസ്കൃതം അറിയാമെന്നിട്ട് അല്ലെങ്കിൽ നുണയാണ് പറഞ്ഞതെന്നും ആണ്.
ഉൾക്കൊള്ളേണ്ടില്ലായിരിക്കും അല്ലേ?
അവർക്ക് ഈ യഥാർത്ഥത്തിൽ ഇതറിയുന്ന അല്ലെങ്കിൽ ഈ ഭാഗവതം വായിക്കുന്ന ഭാഗവതത്തിൻ്റെ സത്ത മനസ്സിലാക്കാൻ ഒരു സംശയമില്ല, അവർക്കൊരു കൺഫ്യൂഷനില്ല.
ഉം, ഉം, ഉം,
പക്ഷേ സാധാരണക്കാരനെ കൺഫ്യൂസ് ചെയ്യിക്കാൻ സമ്മതിക്കും. ഇവിടെയാണ് നേരത്തെ ഞാൻ എന്നോട് പലരും സൂചിപ്പിച്ചതുപോലെ ഇതൊരു ആടുമാഞ്ചിയം സാമ്പത്തിക തട്ടിപ്പില്ലേ?
ഉം.
ഇത് തട്ടിപ്പ് നടത്തണമെന്നറിയാം.
ആ,
ഈ ആട് മാഞ്ചിയം കോഴി ഇതൊക്കെ നടത്തി കഴിഞ്ഞാൽ ഉടനെ പൊട്ടും.
അതെ.
തൽക്കാലത്തേക്കൊരു ശാന്തി, ഈ ഈ അവിടുത്തെ ചർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ മഹാനാണെന്ന് കാണിക്കാനായിട്ടുള്ളൊരു തട്ടിപ്പ്.
ആ. ഉം,
ഇത് ഒരു ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റലക്ച്വൽ ഫ്രോഡാണ്, ദൈക്ഷണികമായ തട്ടിപ്പ്.
ഉം, ഉം,
സാമ്പത്തിക തട്ടിപ്പ് പോലെ തന്നെ ഇതിനും കേസെടുക്കേണ്ടതാണ്. ഇതൊരു പരമമായ തട്ടിപ്പ് തന്നെയാണ്. നുണ പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് ദൈക്ഷണിക തട്ടിപ്പാണ്.
ഉം,
അപ്പോൾ ഇതിന് സത്യത്തിൽ കേസെടുക്കേണ്ടതാണെന്നാണ് അഭിപ്രായം. അപ്പോൾ ഇനി ഇത് കൂടാണ്ട് അദ്ദേഹം മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഭാരതത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളുടെ സാംസ്കാരിക മഹിമയെക്കുറിച്ച് നമ്മളുടെ പൂർവികരെക്കുറിച്ച് പറയുമ്പോൾ പൊതുവെ മാർക്സിസ്റ്റുകാർക്കൊരു പുച്ഛമാണ്, സർവ്വതും പുച്ഛമാണ്.
ഉം,
ഒന്നും ശാസ്ത്രീയമല്ല, നമുക്കൊന്നും ഇല്ലാത്തതാണ്, നമുക്ക് രാജ്യത്ത് ഒന്നും നേടിയിട്ടില്ല, ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഇത് ശാസ്ത്രീയമല്ല, ഇത് വെറും മിത്താണ് ഈ പുസ്തകങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു ഒന്നല്ലെങ്കിൽ ഇവർ ഇത്തരം പുസ്തകങ്ങളെക്കുറിച്ച് ഗഹനമായ പഠനത്തിലേർപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഗഹനമായ പഠനങ്ങൾ നടത്തിയവരുടെ പഠനങ്ങൾ പോലും വായിക്കുന്നില്ല.
ഉം,
അങ്ങനെയുണ്ടല്ലോ. ഇപ്പോൾ മഹാഭാരതം മിത്താണെന്ന് പറയുമ്പോൾ ഈ അടുത്ത് വന്ന 2023 വന്ന പഠനങ്ങളുടെ ഗഹനത ഞാനതൊന്ന് മാത്രം സൂചിപ്പിക്കാം. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ വൈ ക്രോമസോമിനെ കുറിച്ചുള്ള DNA study. അപ്പോൾ ഈ DNA കുറിച്ച് പഠിക്കുമ്പോഴത്തേക്കും ഒരു 7000 വർഷങ്ങൾക്ക് മുൻപ് ഈ വൈ ക്രോമസോമിൽ ഈ പറയുന്ന ഒരു ബോട്ടിൽ നെക്ക് വന്നേക്കുന്നു.
ഉം,
അതായത് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലെ ഏതാണ്ട് ഒരു പകുതിയോളം ആണുങ്ങൾ, വൈ ക്രോമസോം ആണുങ്ങളുടെ മരണം മരിച്ചു പോയിരിക്കുന്നു എന്ന് കണ്ടുപിടിക്കുന്നു.
ഉം,
അപ്പോൾ ബോട്ടിൽ നെക്ക്, അപ്പോൾ അതായത് ഒരു പുരുഷന് 17 സ്ത്രീകളെന്നുള്ള ഒരു പെട്ടെന്നുള്ള കണക്കിലേക്ക് പോയി.
ഉം,
അത് 7000 വർഷങ്ങൾക്ക് മുമ്പെന്ന് ഒരു മോണിക്ക കാർമിൻ, അതേപോലെ തന്നെ മാർക്കസ് ഫീൽഡ്മാൻ, രണ്ടുപേരും രണ്ട് പഠനങ്ങളാണ്. പക്ഷെ രണ്ടുപേരും സമ്മതിക്കുന്നുണ്ട് DNAയുടെ പുതിയ ടെക്നോളജി പഠിക്കുമ്പോഴത്തേക്കും ഈ വൈ ക്രോമസോമിൻ്റെ ഒരു ബോട്ടിൽ നെക്ക് വന്നിരുന്നു. ഒരുപാട് പേര് പെട്ടെന്ന് എന്തോ കാരണങ്ങളാൽ മരിച്ചുപോയി എന്ന് പറയുന്നു. അപ്പോൾ അതൊരു അസുഖം വന്നുകൊണ്ടാവാം.
ഉം, ഉം,
അസുഖം വന്നുകൊണ്ടെങ്കിൽ പക്ഷേ പുരുഷന്മാർ മാത്രം മരിക്കണമെന്നില്ല, സ്ത്രീകളും മരിക്കണം.
ഉം. അതെ.
അപ്പോൾ അത് സ്വാഭാവികമായിട്ട് യുദ്ധം തന്നെയാണ്. അവർക്ക് മഹാഭാരതത്തെക്കുറിച്ച് അറിഞ്ഞിട്ടാണ്. നമ്മുടെ മഹാഭാരതം BC 3000-ലാണ് നടന്നത് എന്ന് ഏതാണ്ട് കണക്കുകൾ ശാസ്ത്രീയമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കണക്കുകളൊക്കെ അതൊരു സൂചിക്കുന്നു. കാരണം ഏതാണ്ട് 18 അക്ഷൗഹിണിപ്പടയിൽ 17ഉം 1ഉം, സോറി 17ഉം 11ഉം 7ഉം രണ്ട് അക്ഷ വെച്ച് ഏതാണ്ട് ഒരു 99% ആളുകളും മരിച്ചു.
മരിച്ചു പുരുഷന്മാർ.
പുരുഷന്മാർ മാത്രമാണ് മരിച്ചു തീർന്നത്. വളരെ കുറച്ച് സ്ത്രീകളെങ്ങാനും മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ കണക്കുകൾ സൂചിക്കുമ്പോൾ അന്നത്തെ ഒരു ജനത ഒരു 10 മില്യണോ 15 മില്യണൊക്കെയാണ് കണക്ക് പറഞ്ഞേക്കുന്നത്. അതിൽ ഏതാണ്ട് പകുതിയോളം സ്ത്രീകളായിരിക്കുമല്ലോ.
അതെ.
അപ്പോൾ ഈ പറയുന്ന ഒരു 4 മില്യൺ, ഒരു 40 ലക്ഷം പേര് മരിച്ചു എന്നാണ്. ഏതാണ്ട് ഒരു അക്ഷൗഹിണിയിൽ ഏതാണ്ട് 2 ലക്ഷം പേരൊറ്റയാണ് ഉള്ളത്. അങ്ങനെ 18 അക്ഷൗഹിണി ഒരു 39 പോയിൻറ്റ് സംതിങ് 40 lakhs. ഏതാണ്ട് 40 ലക്ഷത്തോളം പുരുഷന്മാർ 18 ദിവസം കൊണ്ട് മരിച്ചു വീണു.
അതാണ് വലിയൊരു കുറവ് സംഭവിക്കുന്നത്.
ആ കുറവാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ശാസ്ത്രീയമായ പഠനങ്ങൾ കൃത്യമായി ഇതൊന്നും മിത്തല്ല, നടന്നിട്ടുണ്ടെന്നും ചരിത്രത്തിൻ്റെ ഭാഗമാണെന്നും കാണിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പം രാമായണ കഥകളിലെയും ഇതേപോലെ പല കാര്യങ്ങളും. ഇപ്പം ഉദാഹരണത്തിന് അന്ന് ലങ്കയിലേക്ക് ചാടിയ ഹനുമാൻ 4 കൊമ്പുള്ള ആനകളെക്കുറിച്ച് പറയുന്നുണ്ട്. രാവണനെ കാവൽ നിൽക്കുന്നതൊക്കെ 4 കൊമ്പുള്ള ആനകളാണ് സൈന്യത്തിന് കാവൽ നിൽക്കുന്നത്. പൊതുവെ നമ്മൾ ചോദിച്ചു, 4 കൊമ്പുള്ള ആന, പക്ഷേ ഉണ്ടല്ലോ ഐസ് ഏജിന് മുമ്പ് ഒരു 9,000 12,000 വർഷം മുമ്പ് ഗോമിത്തോറസ്ന്നോ എന്തോ പറയുന്ന ഒരു പ്രത്യേക വിഭാഗം, ആനകളല്ല, ഒരു മാമൽസിൻ്റെ മറ്റൊരു വിഭാഗം, പക്ഷേ ലുക്ക് ലൈക്ക് ആന, തുമ്പിക്കൈയുണ്ട്, 2 4 കൊമ്പുണ്ട്. ഇതുണ്ടായിരുന്നു എന്ന് 9,000 തൊട്ട് 12,000 വരെ ലാസ്റ്റ് ഐസ് ഏജിന് മുൻപ് ഇതുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ തെളിയിക്കട്ടുണ്ട്. ഇത്തരം മാമൽസ് ഇല്ലാതിരുന്നത് ഓസ്ട്രേലിയയിലും അന്റാർട്ടിക്കയിലും മാത്രമാണ്. ഇന്ത്യയിലും ശ്രീലങ്കയിലടക്കം ഇതിൻ്റെ ഫോസിൽസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. It shows that this is സാധ്യതയുണ്ട്. ഇത്തരം ധാരാളം പഠനങ്ങൾ, ഇപ്പോൾ രാമസേതു ആയാലും അതുപോലെ തന്നെ സ്പെയിനിലുള്ള ഒരു തൃശൂലം പോലത്തെ സാധനം അത് കൃത്യമായിട്ട് സുഗ്രീവൻ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ ധാരാളം കാര്യങ്ങൾ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അതൊന്നുമില്ല എന്ന് വിചാരിക്കും. നമ്മുടെ പൂർവികർ അതിശക്തരും കലയിലും സാഹിത്യത്തിലും അതുപോലെ തന്നെ യുദ്ധതന്ത്രത്തിലുമെല്ലാം വിശാരദന്മാരായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
ഒരു തെറ്റില്ല, പക്ഷെ അത് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ ചില ആളുകൾക്ക്.
നമുക്കത് അത് കൂടുതൽ ശക്തി തരികയല്ലേ?
അത്
എൻ്റെ പിതാമഹൻ അതിശക്തനായിരുന്നു, അവർക്ക് സയൻസ് അറിയായിരുന്നു, യുദ്ധതന്ത്രങ്ങൾ അറിയായിരുന്നു, സാഹിത്യങ്ങളിൽ മിടുക്കനായിരുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഗുണകരമല്ലേ? ഇന്നത്തെ ചെറുപ്പക്കാർക്കും അതൊരു ഉത്തേജനമല്ലേ?
നമ്മുടെ സംസ്കാരത്തെ അംഗീകരിക്കുകയല്ലേ, അത് പറ്റില്ലല്ലോ ചില ആളുകൾക്ക്.
അതെ.
ഇപ്പൊ ഇവിടെ പറയുന്ന ഈ സ്വരാജിനെ പോലുള്ള ആളുകളുടെ ഒരു പ്രശ്നം.
പക്ഷേ പക്ഷേ സ്വരാജ്, ഞാൻ ഇടവിട്ട് പറഞ്ഞ സ്വരാജിന് മാത്രമേ ഈ പ്രശ്നമുള്ളൂ. നിങ്ങൾ നോക്കൂ, ONV Kurup ഇടതുപക്ഷക്കാരനാണല്ലോ, RSS-കാരനല്ലോ എന്തായാലും.
അതെ, അല്ലല്ല.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആധുനിക കാലത്താണ് വിപരീത അർത്ഥങ്ങൾ കൊണ്ട് കവിതയിൽ ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിയെയോ പ്രകീർത്തിക്കുന്നത്. വിപരീത അർത്ഥം വരും. അപ്പോൾ അദ്ദേഹം എന്നിട്ട് ഉടനെ പറയാണ്, പക്ഷേ ഇത് ആധുനികമെന്ന് പറയാൻ പറ്റില്ല, രാമായണത്തിൽ ആദിത്യ ഹൃദയ മന്ത്രത്തിൽ ഇതേ തന്ത്രം ഉപയോഗിച്ചിട്ടുണ്ട് സൂര്യഭഗവാനെ പുകഴ്ത്താൻ എന്ന് അദ്ദേഹം പറയുന്നത്. ഞാനന്ന് ഞെട്ടിക്കേട്ടുപോയത്. ആദിത്യ ഹൃദയ മന്ത്രം എല്ലാവർക്കും അറിയാമല്ലോ. ശാന്തായ രൗദ്രായ ഘോരായ സൗമ്യായ, സൂര്യനെക്കുറിച്ചങ്ങ് പറയാണ്. ശാന്തിമതാം കാന്തിമതാം കാന്തിമതായ തേ നമ, ആദിത്യമന്ത്രത്തിലെ ഒരു പ്രധാനപ്പെട്ടതാണ്. ശാന്തായ രൗദ്രായ ഘോരായ സൗമ്യായ. എന്തൊരു താളവും എന്ത് വിപരീത അർത്ഥങ്ങൾ തമ്മിൽ യോജിക്കുന്നതാണ്. അപ്പോൾ കവിതയിലെ സാഹിത്യത്തിലെ ആ മനോഹാരിത അത് നമുക്കെന്താ കണ്ടുപിടിച്ചാൽ, അംഗീകരിച്ചാൽ എന്താ?
അപ്പൊ കാലങ്ങൾക്ക് മുമ്പേ അതുണ്ടായിരുന്നു.
ഇത് ആധുനിക കാലം. ഇപ്പോൾ അതെ, ഇത് ആധുനികമായിട്ടാണ് ഈ വിരുദ്ധ അർത്ഥങ്ങൾ വിപരീത അർത്ഥങ്ങൾ കൊണ്ട് ഒരാൾ ചെയ്യുമ്പോൾ അതിന് രസമുണ്ട് അല്ലേ? തണുപ്പതും ചൂടുള്ളതുമായ, ഇപ്പോൾ പച്ചിലക്കാടുകൾ കത്തിയെരിയുന്നത് പോലെയെന്ന് ഒരു പ്രയോഗമുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നത് അഴീക്കോടോ മാഷറ്റെ പറഞ്ഞു. അപ്പോൾ ഇത്തരം പ്രയോഗങ്ങളുടെ സാഹിത്യത്തിലുണ്ട്. പക്ഷേ ഇതുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പുതിയത് നോക്കൂ, കൈതപ്രം രചിച്ച പുതിയൊരു ഹിറ്റ് പാട്ടുണ്ടല്ലോ, മിന്നൽ വള ഇട്ട പെണ്ണഴകെ.
ആ ആ
കൈതപ്രം തന്നെ പറഞ്ഞില്ലേ, മിന്നൽ വള ഇട്ട പെണ്ണഴകെ എന്ന് ഞാൻ പാടിയത് കാളിദാസൻ്റെ രചനയുടെ കോപ്പി അടിച്ചാണ്, ഞാൻ ചെയ്തതല്ല. അദ്ദേഹം അത് മഹാനായിരുന്നു, അദ്ദേഹം അത് പറഞ്ഞു. കാളിദാസൻ്റെ രചനയിൽ ഇന്ദ്രൻ സീതയ്ക്ക് വളയിട്ട് കൊടുക്കുകയാണ് തൻ്റെ രാജാവിൻ്റെ ഭാര്യയ്ക്ക്, കിങ്ങിന്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദൈവത്തിന്, ശ്രീരാമനാണ്. യുദ്ധം കഴിഞ്ഞ് വിമാനത്തിൽ, പുഷ്പക വിമാനത്തിൽ പോകുമ്പോൾ സീത കൈ പുറത്തേക്ക് ഇട്ടു അത്രേ. അപ്പോൾ ഒരു എന്താ പറയുക, ഗിഫ്റ്റായിട്ട് മിന്നൽ വള ഇട്ട് കൊടുത്തു. കാരണം ഇന്ദ്രധനുസാണല്ലോ.
അതെ,
അപ്പോൾ ഇന്ദ്രന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പ്രഷ്യസ് ഗിഫ്റ്റാണ്.
പ്രഷ്യസ് ഗിഫ്റ്റാ.
അതിലാ പ്രയോഗം നോക്കൂ, മിന്നൽ വള ഇട്ട, അതിപ്പോഴും കവികൾക്ക് പ്രചോദനമാകും അല്ലേ ആ കവിത.
അതെ.
അപ്പോൾ ഇത്തരം സാഹിത്യങ്ങളുണ്ട്. അതേപോലെ ഈ ആറ്റത്തെക്കുറിച്ച് നമ്മുടെ ഈ പറയുന്ന കണാദ മഹർഷി ആറ്റത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അണുസിദ്ധാന്തം അത് കാലഘട്ടത്തിൽ പറയുന്നുണ്ട്. Vedic mathematics it's proved several times.
ഉം. ഉം.
ഇപ്പോൾ പല പ്രധാനപ്പെട്ട കമ്പ്യൂട്ടർ എക്സ്പേർട്സും ഇന്ന് ഉപയോഗിക്കുന്നത് കമ്പ്യൂട്ടറേക്കാൾ സ്പീഡിൽ ശകുന്തളയൊക്കെ കൂട്ടിയിരുന്നതും ഇത്തരത്തിലുള്ള വേദിക് മാത്തമാറ്റിക്സ് ആണെന്ന് പറയുന്നുണ്ട്. അതേപോലെ ചരകനും സുശ്രുതനും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? പിന്നെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് ഈ പറയും, ഈ കാലഘട്ടത്തിലല്ലേ ഈ ടെലസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും കാണാത്തത്ര ദൂരത്തിലുള്ള പല നക്ഷത്രങ്ങളെക്കുറിച്ചും കൃത്യമായി, ഇപ്പം ചില താരകങ്ങൾ ഒന്നായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ മൂന്നും നാലുമാണ് എന്ന് കണ്ടുപിടിച്ച്, മകയിരം നക്ഷത്രം മൂന്നെണ്ണം ഉണ്ട്, നോക്കുമ്പോൾ ഒന്നായിട്ട് കാണുള്ളൂ, പക്ഷേ അത് മൂന്നെണ്ണം ഉണ്ടെന്നും അതിൻ്റെ ട്രാവൽ ടൈം ഇത്രയാണെന്നൊക്കെ പറയുന്നില്ലേ.
ഉം. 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 ഉം.
പിന്നെ ലളിതാ സഹസ്രനാമത്തിലല്ലേ പറഞ്ഞേക്കണേ, ഒരു നമ്മുടെ അനേക കോടി ബ്രഹ്മാണ്ട ജനനി ലളിതാ സഹസ്രനാമത്തിലെ ഈ ഭൂമി പരന്നതാണെന്നും ഭൂമിയെ ചുറ്റിയാണ് ഈ പറയുന്ന സൂര്യനും ചന്ദ്രനും മറ്റ് നക്ഷത്രങ്ങളും കറങ്ങണമെന്നും വിശ്വസിക്കുന്ന കാലഘട്ടത്തിന് അനേക ആയിരം വർഷങ്ങൾക്ക് മുമ്പ് അനേക കോടി ബ്രഹ്മാണ്ട ജനനി എന്ന് കൃത്യമായിട്ട് ലളിതാ സഹസ്രനാമത്തിൽ പറയാണ്. അത് ബ്രഹ്മം അണ്ടമാണെന്ന്, അപ്പോൾ റൗണ്ടാണ്.
അതെ.
പരബ്രഹ്മ അനേക കോടി ബ്രഹ്മാണ്ടമുണ്ട്.
ഉം.
ഈ ഒരു പാലാഴി മാത്രമല്ല, ഈ സൗരയൂഥം മാത്രമല്ല, ഇതൊക്കെ ഉണ്ടെന്നും നമുക്കറിയാമായിരുന്നു എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ എന്താ തെറ്റ്? പക്ഷെ ഇതൊന്നും പറയില്ല. കാരണം ഭാരതത്തിനൊരു ചരിത്ര പാരമ്പര്യമുണ്ടെന്നും ഒരു ശാസ്ത്രീയ പാരമ്പര്യമുണ്ടെന്നും അതുപോലെ തന്നെ അതിന് സാഹിത്യം, ചരിത്രം, യുദ്ധതന്ത്രം. ഇപ്പം അഭിമന്യുവൊക്കെ കയറുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അക്ഷൗണിപ്പടയിലെ ഓരോരോ തന്ത്രങ്ങൾ ഓരോ ദിവസവും ഓരോ രീതിയിലാണ് രചിച്ചിരുന്നത്. അത്തരം യുദ്ധതന്ത്രങ്ങളുണ്ട് എന്നൊന്നും വിശ്വസിക്കാൻ സമ്മതിക്കാതെ ഇതെല്ലാം തെറ്റാണെന്ന് പറയുന്ന ഒരു വിഭാഗം, അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ എക്സ്പ്ലനേഷനും. ഇതിൻ്റെ രണ്ടാമത്തെ ഒരു 15-ാമത്തെ കാര്യവും ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ജനങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട സംഗതി, യഥാ യസ് തത്വമ ശ്ലോക ഗുണാനുവാച സംഗീയതേ അഭീഷ്മാൻ മംഗളജ്ഞ തമേവ നിത്യം ശൃണു യാദഭീഷ്ണം കൃഷ്ണോ അമലം ഭക്തി സംയുക്തമാന. അതിൻ്റെ അർത്ഥം ഏതാണ്ട് കൃഷ്ണനെക്കുറിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ മാത്രമാണ് ഇതിന് ഗുണകരമായിട്ടുള്ളത് എന്ന് പറഞ്ഞ് രണ്ടാമത്തെ അദ്ദേഹം രണ്ടാമത്തെ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇതൊന്നും പറയാണ്ട് എവിടെന്നോ കാണാപ്പാഠം പഠിച്ച് അതിന് ഒരു അർത്ഥവും പിന്തുണയില്ലാത്തൊരർത്ഥവും പറഞ്ഞ് ഇതിനെ പൊതുവെ പറഞ്ഞാൽ ഹിന്ദു മതത്തെ ഒന്ന് അപകീർത്തിപ്പെടുത്തുക, ഭാഗവതത്തെ ഇത് സത്യമല്ലെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ശ്രീ വ്യാസഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു നയമാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് രീതിയാണ്, വർഷങ്ങളായി ഇവർ തുടരുന്ന രീതി എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പല പ്രസ്ഥാനങ്ങളും. ഇപ്പം അസംബ്ലി തന്നെ പല പ്രസ്ഥാനങ്ങളും തെറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഈ കോൺഗ്രസ്സുകാർ തന്നെ അവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന ചരിത്രത്തെക്കുറിച്ചിട്ടുള്ള പല തെറ്റുകൾ.
ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഭാരതത്തിൻ്റെ ചരിത്രം, സംസ്കാരം, പാരമ്പര്യം ഇതിനെയൊക്കെ തള്ളിക്കളയുന്ന രീതിയിൽ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ബുദ്ധിജീവികൾ എന്നുള്ള ഒരു ലേബലിൽ വന്ന് വെച്ച് ചില അല്ല ലേബലാണ്, ആ ലേബൽ വെച്ച് പറയുമ്പോൾ അതിനെ കേൾക്കാനും അതിനെ കൈയടിക്കാനും വലിയൊരു സമൂഹമുള്ളതുകൊണ്ടാണ് ഈ സ്വരാജിനെ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ വളരെ സത്യസന്ധമായ രീതിയിൽ അത് ശരിയാണെന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത്.
ബുദ്ധിജീവി എന്ന് പറയരുത്. അതെ.
അത് പൊളിച്ചു കൊടുക്കാൻ നമുക്ക് ഇതുപോലുള്ള വേദികളിലൂടെ അങ്ങേ പോലുള്ളവരുടെ ഒരു സാന്നിധ്യത്തിലൂടെ കഴിയുള്ളൂ. കാരണം ഇപ്പോൾ ഭാഗവതത്തിലെ ഒരു വരി അല്ലെങ്കിൽ ഒരു ശ്ലോകം എടുത്ത് പെട്ടെന്ന് പറഞ്ഞ ഒരാൾക്ക് അതേക്കുറിച്ച് വലിയ അവഗാഹമില്ലെങ്കിൽ റിയാക്ട് ചെയ്യാൻ പറ്റില്ല, മറുപടി പറയാൻ പറ്റില്ല. പക്ഷേ പിന്നീട് നമ്മളത് പഠിച്ച് അത് ശരിയാണോ നോക്കുമ്പോഴാണ് ഇയാൾ പറഞ്ഞത് ഭയങ്കര മണ്ടത്തരമാണെന്ന് അറിയുന്നത്. പക്ഷേ പിന്നീട് അതിന് മറുപടി ആ വേദി വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ സ്വരാജ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ കാറ്റഗറിയിൽപ്പെടുന്ന ആളുകൾ അവർ ഭയങ്കര ബുദ്ധിജീവികളാണ്, അവരുടെ വ്യാഖ്യാനം സമ്മതിക്കണം. കാരണം അവർക്ക് ഈ കമ്മ്യൂണിസം മാത്രമല്ല, അവർക്ക് ഭഗവതം അറിയാം, രാമായണം അറിയാം, മഹാഭാരതം അറിയാം. ഇങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് വളഞ്ഞു കയറി ആധിപത്യം സ്ഥാപിക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള ആധിപത്യമാണ് ഈ സ്വരാജ് സ്ഥാപിച്ചത്. അതിനെയാണ് താങ്കളിപ്പോൾ വളരെ കൃത്യമായിട്ട് മറുപടി കൊടുത്തത്. തീർച്ചയായിട്ടും ഇനിയും ഇത്തരം വേദികളിലേക്ക് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.